Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ലേഡീസ് ഷർട്ട് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ഓൺലി. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് പിങ്ക് കളറിൽ വരുന്ന ഓവർ സൈസ് ലെങ്തി ഷർട്ടാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. നല്ല കട്ടിയുള്ള ക്ലോത്താണ്, ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇതിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ഓൺലി. ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three twenty. Next one cotton blend material വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു ഷർട്ടാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർ സ്ലീവാണ്. നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള നോട്ടുണ്ട്. ഇതിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. M R P വന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വണ്ണ് ഒരു ലൈറ്റ് ഓറഞ്ച് കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു ഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. കോളർ ടൈപ്പാണ്. എൻഡ് പോർഷനിൽ ഇതുപോലെ ടൈ നോട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and X L only. M R P വന്നിട്ടുള്ളത് six four nine. Cotton ബ്ലെൻഡാണ് material വരുന്നത്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഒരു ഗ്രീൻ കളർ ഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. അത് ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large only. M R P six double nine. ആണ് back portion. Next one cotton മെറ്റീരിയലിൽ വരുന്ന ഒരു ഓവർ സൈസ് ഷർട്ടാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്.
വൈറ്റ് ആൻഡ് ലാവൻഡർ സ്ട്രൈപ്പാണ് വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഇങ്ങനെ ഹൈലോ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയൻ ആണ്. Sale rate three twenty. Next product blue കളറിൽ വരുന്ന ഓവർ സൈസ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഷർട്ടാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. ഓവർ സൈസ് ഷർട്ടാണ്. ഓഫ് ഷോൾഡറാണ്. ഒരു പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബായ്.